ഹെൽമെറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനം ഓടിച്ചാൽ നിർബന്ധമായും പിഴ ഈടാക്കണം, അതിലൊരു സംശയവുമില്ല. പക്ഷേ പാലക്കാട്ടുണ്ടല്ലോ, ഹെൽമെറ്റ് ധരിക്കാതെ വാഹനം ഓടിച്ചെന്ന് കാണിച്ച് ഫൈൻ കിട്ടിയത് ഒരു ഓട്ടോറിക്ഷക്കാരനാണ്, 500 രൂപ.
ഓട്ടോറിക്ഷയുടെ ക്ഷേമനിധി ഓൺലൈൻ വഴി അടയ്ക്കാൻ ശ്രമിച്ച ഒറ്റപ്പാലം പാലപ്പുറം സ്വദേശി മുരളീധരൻ അമ്പരന്ന് നിൽക്കുകയാണ്. ഇന്നേ വരെ നിയമം തെറ്റിക്കാതെ വാഹനം ഓടിച്ചിട്ടും തന്റെ വാഹനത്തിന് പിഴ ലഭിച്ചിരിക്കുന്നു. അതും ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രം നിർബന്ധമാക്കിയിട്ടുള്ള ഹെൽമെറ്റ് ധരിക്കാത്തതിന്.
ക്ഷേമനിധി അടയ്ക്കാൻ പോയപ്പോൾ എനിക്കൊരു ഫൈനുണ്ട് പറഞ്ഞു. ആ ഫൈനിൻ്റെ കോപ്പി എടുത്ത് നോക്കി. എടുത്ത് നോക്കിയപ്പോൾ അത് ബൈക്കിന് വന്ന ഫൈനാണ്, ഹെൽമെറ്റ് ഇട്ടില്ല എന്നും പറഞ്ഞിട്ട് മലപ്പുറത്തുനിന്നാണ് ചെയ്തിരിക്കണത്. അത് കുറേ കള്ളവണ്ടി ഓടുണ്ടാവും, അതാണ് ഇതിൽ മനസ്സിലാക്കണത്. കാരണം നിരപരാധികളാണ് ഇതിൽ കൊടുക്കണത്. എനിക്ക് 500 റുപ്യ ഫൈനാണ് വന്നിരിക്കണത്.
മലപ്പുറം താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് 2023 നവംബർ 9-നാണ് മുരളീധരന്റെ ഓട്ടോറിക്ഷയുടെ രജിസ്ട്രേഷൻ നമ്പറിന് പിഴ ചുമത്തപ്പെടുന്നത്. വാഹന പരിശോധന നടത്തിയിരുന്ന പോലീസിന് രജിസ്ട്രേഷൻ നമ്പർ കുറിച്ചെടുക്കുമ്പോൾ സംഭവിച്ച പിഴവ്, അല്ലെങ്കിൽ തന്റെ ഓട്ടോയുടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ആരെങ്കിലും വ്യാജ നമ്പർ പ്ലേറ്റ് നിർമ്മിച്ച് ബൈക്ക് ഓടിച്ചു പോയിട്ടുണ്ടാവാമെന്നാണ് മുരളീധരൻ പറയുന്നത്. ഏതായാലും പിഴവ് മനസ്സിലാക്കി ഉദ്യോഗസ്ഥർ തന്റെ വാഹനത്തിനിട്ട പിഴ ഒഴിവാക്കണമെന്നാണ് പാലപ്പുറം ചിനക്കത്തൂർക്കാവ് പരിസരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറായ മുരളീധരന്റെ ആവശ്യം. Reporter Palakkad.